Hi all, welcome to Football Arena. ഇതുവരെ സാന്റോസ് റെലഗേഷൻ സോണിലായിരുന്നു ഉണ്ടായിരുന്നത്. തന്റെ ടീമിനെ ജീവൻ കൊടുത്തുകൊണ്ടും രക്ഷിക്കാൻ നെയ്മർ ജൂനിയർ തീരുമാനിക്കുകയായിരുന്നു. ഇന്നത്തെ മത്സരത്തിൽ പരിക്ക് വെച്ചുകൊണ്ടാണ് അദ്ദേഹം കളിച്ചത്. എന്നിട്ട് ഒരു ഗോളും ഒരു അസിസ്റ്റും നേടി. എന്നിട്ട് സാന്റോസിനെ വിജയത്തിലേക്ക് നയിക്കാൻ നെയ്മർക്ക് കഴിഞ്ഞു. ഏഹ് മൂന്ന് പോയിന്റുകൾ, ജീവന്റെ വിലയുള്ള മൂന്ന് പോയിന്റുകളാണ് ഇന്നത്തെ മത്സരത്തിൽ സാന്റോസ് സ്വന്തമാക്കിയിട്ടുള്ളത്. റെലഗേഷൻ സോണിൽ നിന്നും അവർ രക്ഷപ്പെടുകയും ചെയ്തു. അതിന് നന്ദി പറയേണ്ടത് നെയ്മറോട് തന്നെയാണ്. നെയ്മറുടെ ഒരു എഫക്റ്റും അതുപോലെ തന്നെ ഇമ്പാക്റ്റും ഒക്കെ എടുത്തു പറയേണ്ടതാണ്. അതിന്റെ ഒരു കണക്ക് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് നെയ്മർ ജൂനിയർ ഇല്ലെങ്കിലാണ് സാന്റോസ് മോശം പ്രകടനം നടത്തുന്നത്. നെയ്മർ ഉണ്ടാകുമ്പോഴാണ് അവർക്ക് കൂടുതൽ വിജയങ്ങൾ നേടാൻ സാധിക്കുന്നത്, കൂടുതൽ പോയിന്റുകൾ നേടാൻ സാധിക്കുന്നത്. നെയ്മർ ഇല്ലെങ്കിൽ കാര്യങ്ങൾ കഷ്ടമാണ്. അതിന്റെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. നെയ്മർക്കൊപ്പം സാന്റോസ് ഈ സീസണിൽ പതിനെട്ട് മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഏഴ് വിജയങ്ങൾ നേടാൻ കഴിഞ്ഞു. അഞ്ച് സമനിലകളും ആറ് തോൽവികളും വഴങ്ങി. അതായത് നാൽപ്പത്തിയെട്ട് ശതമാനം പോയിന്റുകളും നെയ്മർക്കൊപ്പം സ്വന്തമാക്കാൻ ഈ കാലയളവിൽ സാന്റോസിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നെയ്മർ ജൂനിയർ ഇല്ലെങ്കിൽ കാര്യങ്ങൾ വളരെ മോശമാണ്. നെയ്മർ ഇല്ലാതെ സാന്റോസ് പതിനെട്ട് മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് കേവലം മൂന്ന് വിജയങ്ങൾ മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ആറ് സമനിലകളും ഒൻപത് തോൽവികളും അവർക്ക് വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതായത് കേവലം ഇരുപത്തിയേഴ് ശതമാനം പോയിന്റുകൾ മാത്രമാണ് അവർക്ക് അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. മോശം പ്രകടനമാണ് നെയ്മർ ജൂനിയർ ഇല്ലെങ്കിൽ സാന്റോസ് നടത്തിയിട്ടുള്ളത്. എന്നാൽ അതിനേക്കാൾ മികച്ച പ്രകടനം നെയ്മർ ജൂനിയർ ഉണ്ടെങ്കിൽ സാന്റോസിന് നടത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു കൃത്യമായ തെളിവാണ് ഇത്. നെയ്മറുടെ ഒരു ഇമ്പാക്റ്റും എഫക്റ്റും അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.